അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഇൻട്രോ ഒന്നുമില്ല. നമ്മൾ കിടന്നിട്ട് ചെയ്യുന്ന വർക്കൗട്ടാണ് ഇന്ന് നമ്മൾ 50 ടൈംസ് ചെയ്യുന്നത്. എക്സ്ട്രാ പുതിയതായിട്ട് ഞാനൊരു 4 എണ്ണം ചെയ്യുന്നുണ്ട്. അത് ഞാൻ 30 ടൈംസാണ് ചെയ്യുന്നുള്ളൂ. നമ്മൾ കിടന്ന് വാമപ്പ് ചെയ്ത് കിടന്ന് റിലാക്സ്ഡ് ആയതിനു ശേഷം തുടങ്ങാം കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26. ഞാൻ ഈ റിലാക്സ് എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് ഇൻവോൾവ് ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ കൗണ്ടിങ്ങിലൊക്കെ തെറ്റ്, മീൻസ് കുറയില്ല, കൂടുകയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളതനുസരിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50. Relax ചെയ്യുക. നമുക്ക് ബ്രീത്ത് ഓക്കെ ആവുന്നവരെ റിലാക്സ് ചെയ്യാം. അടുത്തത് സൈക്ലിംഗ് ആണ്. അത് നമുക്ക് 50 കൗണ്ട്സ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28. 50 മുഴുവൻ ചെയ്യാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇന്ന് എനിക്കതിന് പറ്റിയില്ല. ഞാൻ 28 വെച്ച് സ്റ്റോപ്പ് ചെയ്തേക്കുവാണ് കേട്ടോ. 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50.
അടുത്തത് രണ്ട് കാലും കൂടെ മുകളിലേക്ക് ഒരുമിച്ച് പൊക്കുക കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. ഇത് നമുക്ക് കുറച്ച് സ്ട്രെസ്ഡ് ആവുന്ന അല്ലെങ്കിൽ കുറച്ച് സ്ട്രെയിൻ ഉള്ള ഒരു വർക്കൗട്ടാണ്. അത് കഴിഞ്ഞ് നമുക്ക് റിലാക്സ് ചെയ്യാം. 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. അടുത്തത് ഓൾട്ടർനേറ്റ് ലെഗ് ഉള്ളിലേക്ക് ആക്കുന്നതാണ് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17, 18, 19, 20, 21, 22, 23, 24, 25. Rest എടുക്കുക. ഇതിന് ശരിക്കും നമുക്ക് റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് വളരെ ഈസി ആയിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു വർക്കൗട്ടാണ്. എന്നാലും ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്. എനിക്ക് ചെറിയൊരു മേലുവേദനയും തൊണ്ടവേദനയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. രണ്ട് കാലും ഓരോ ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള സൈഡിലേക്ക് മൂവ് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 33, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. അടുത്തത് സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Rest എടുക്കാൻ ഞാൻ സാധാരണ ഇത് ചെയ്യുമ്പോൾ റെസ്റ്റ് എടുക്കാറില്ല, പക്ഷെ ഞാൻ ഇന്ന് കുറച്ച് ടയേർഡാണ്, അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുമ്പോൾ റെസ്റ്റ് എടുക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. നിങ്ങൾക്ക് 10 എണ്ണം കഴിയുമ്പോൾ നിർത്തണോ നിർത്തുക, 20 എണ്ണം കഴിയുമ്പോൾ. ഞാൻ ഇതൊക്കെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയാത്തത്. ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോ ഒക്കെ എടുത്ത് കണ്ടാൽ ഞാൻ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. ഈ ഒരു 6 എണ്ണം ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്ന 4 എണ്ണം പുതിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതൊരു 30 കൗണ്ട്സ് വെച്ച് ചെയ്യാനുള്ളൊരു ആരോഗ്യം എനിക്ക് ഇന്നുള്ളൂ. ഞാനതൊരു 30 എണ്ണം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് ഇച്ചിരി ടഫാണ്. അപ്പോൾ നിങ്ങൾക്ക് 20 എണ്ണത്തിൽ വേണമെങ്കിൽ നിർത്താം കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓരോ 10 എണ്ണം കഴിയുമ്പോഴും നമ്മൾ റെസ്റ്റ് എടുക്കുക. കാരണം നമുക്കിതിങ്ങനെ നമ്മൾ ഈ നടു ഇങ്ങനെ പൊക്കുന്ന കാരണം കൊണ്ട് നമുക്ക് കുറച്ചധികം ടയേർഡാവും. 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax ചെയ്യുക.
21, 22, 23, 24, 25, 26, 27, 28, 29, 30. ഞാൻ 30 ചെയ്തു എന്നുള്ളൂ. നിങ്ങൾക്ക് 20 പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ 20 ചെയ്താൽ മതി. ഇത് കുറച്ച് പാടായിട്ടുള്ളൊരു ഒരു എക്സസൈസാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കേട്ടോ. അടുത്തത് നമ്മളിങ്ങനെ നടു ഇങ്ങനെ പൊന്തിക്കുക കേട്ടോ. 1, 2, 3, 4. എനിക്ക് ഡ്രസ്സിന് കുറച്ച് കോൺഷ്യസ് ആണ്. 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. 13 ചെയ്യുന്നതുള്ളതുകൊണ്ട് നമുക്ക് 15 പ്രാവശ്യം ചെയ്തിട്ട് നിന്നിട്ട് അടുത്ത 15 പ്രാവശ്യം ചെയ്യാം കേട്ടോ. 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. അടുത്തത് വളരെ ഈസിയാണ്. പക്ഷെ നമ്മൾ കൈ മുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ വയറ് ഒന്ന് വലിച്ച് ശ്വാസം വലിച്ചു പിടിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വ്യത്യാസം ഫീൽ ചെയ്യും. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. ഇത് ഈസിയാണ്. ഇനി അടുത്തത് ചെയ്യുന്നത് നമ്മൾ ഫസ്റ്റ് ചെയ്തതിൻ്റെ ഏകദേശം ഒരു സിമിലർ ആയിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ ഓരോ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇത് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ കഴുത്തൊന്ന് പൊക്കി പിടിച്ചിട്ട് നമ്മൾ ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ തന്നെയാണ് ഞാൻ ചെയ്തേക്കുന്നത്. പക്ഷേ നമ്മൾ കഴുത്ത് ചെറുതായിട്ടൊന്ന് പൊക്കി പിടിക്കുക, എന്നിട്ട് നമ്മൾ ചെയ്യുക. കണ്ടോ, ദേ ഇതുപോലെ കഴുത്തും ഒരു പുറത്തിൻ്റെ ഭാഗം ഒന്ന് പൊക്കി പിടിച്ചിട്ട് മാത്രം നമ്മൾ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു വർക്കൗട്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ workout തീർന്നു. നമ്മൾ ചാടി പിടിച്ച് എണീക്കാണ്ട് കുറച്ച് നേരം കിടന്ന് റിലാക്സ്ഡ് ആയിട്ട് ബ്രീത്തൊക്കെ നോർമലായതിനു ശേഷം മാത്രം എണീക്കുക, അല്ലെങ്കിൽ നമുക്ക് തല കറങ്ങും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.